ഹലോ സുഹൃത്താ, എന്നാ വിശേഷം?
ആ എന്നാ സുഖം.
നമ്മുടെ കടയിലെ മുതലാളി ഉണ്ട്, അകത്താണ്ടല്ല.
മുതലാളി അകത്ത് നല്ല അംഗ അംഗത്തിലുണ്ടാവും.
എന്നാ കഴിക്കണേ?
ഒരു കഴിക്കണ നല്ല ചിക്കൻ കറി, നല്ല നൂലപ്പം നൂലപ്പം തൊടുപുഴ.
അതല്ല, എവിടെ വീട്? എവിടെയാ? തൊടുപുഴ.
ആ അതെ അതെ അതെ.
തൊടുപുഴക്കാരാ നിങ്ങള്? ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നല്ലോ.
ചായ കുടിക്കാൻ വേണ്ടി വന്നാണ് ഇവിടെ കട തുടങ്ങിയപ്പോ.
ഇവിടെ ഷോപ്പുണ്ട്,
ഇവിടെ ഷോപ്പുണ്ട്. ഏറ്റവും സന്തോഷം നമുക്ക് അസ്നിക്കാടെ കടയിൽ നിന്ന് ചായ കുടിക്കാലോ എന്നുള്ളത്.
അസൻകാട, രാഗാസൻകാട അല്ലേ? അപ്പൊ ആളകത്തുണ്ടോ?
അസ്നിക്കാടെ കടയിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ അവിടെ ഉണ്ട്.
വാ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. എന്നെ വിശേഷം?
നല്ല വിഷയം.
അതെ, ഞാനൊരു കാര്യം അറിഞ്ഞിട്ട് വന്നാ.
ആ
നിങ്ങൾ ഈ കട നിർത്താൻ പോവെന്ന് പറഞ്ഞു. എന്നെ കാര്യം എന്നാ?
കാരണം പറ്റില്ലാത്തതുകൊണ്ടാ ഞാൻ
പറ്റില്ലാണ്ടായി മടുത്തു. ഇപ്പൊ എത്ര കൊല്ലായി തുടങ്ങിയിട്ട്?
ഒരു നാൽപ്പത്തിരണ്ട് വർഷം.
നാപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ മേഖലയിലുള്ള ഒരു വ്യക്തിയാണ്.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം നിർത്തിയിട്ടുണ്ട്, കുറച്ചൊരു ക്യാപ്പ് വന്നിട്ടുണ്ട്.
ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ആ അപ്പുറേ ആയിരുന്നല്ലോ നമ്മള് കീച്ചേരിപ്പടി.
ഉവ്വ ഉവ്വ. ആ
ആ ഇപ്പൊ ഈ നടുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒക്കെ ആയിട്ട്
നടുവേദന കാര്യങ്ങളെ വേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പറ്റൂല ശരിക്കും പറഞ്ഞ.
പിന്നെ ഈ ചെയ്ത വർഷങ്ങളിൽ ഭൂരിഭാഗം ഞാൻ തന്നെ ആയിരുന്നല്ലോ എല്ലാം ചെയ്തത്.
തന്നെയാണ് ഇത് ഏകാന്ത രീതിയിലാണ്, ഹെൽപ്പറൊന്നുമില്ല, ഒറ്റയാൾ പട്ടാളം.
ആ ഒറ്റയാൾ പട്ടാളെന്ന് വിളിക്കും. ആ ചില ആൾക്കാർ വന്നിട്ട് പറയും ഇത് ബാലേന്ദ്രന്റെ സിനിമ മാതിരിയാണല്ലോ പറയും നമ്മുടെ കൂട്ടുകാർ.
ആ ആ അതെ, ഇവിടെ ഒരു ഡേറ്റ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, വേറെ ഒരു പാർട്ടി പറഞ്ഞതാ.
അത് വരുന്നവര് അത് മനസ്സിലാവും.
അപ്പൊ ഈ ഡേറ്റിന്റെ സംഭവമാണ് ഞാൻ അറിഞ്ഞ് ചോദിച്ചു വന്നപ്പോ ഇക്കാര്യം നിർത്താൻ പോവാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് കരുതി വന്നതാണ്.
ഇടിയപ്പം എടുത്തോ?
ഇടിയപ്പം. ആ
ഇടിയപ്പം
എന്നാ വെച്ചേ?
ഞാൻ രണ്ട് ചപ്പാത്തി, ഒരു ഇടിയപ്പം, ഒരു സിംഗിൾ ചിക്കൻ കറി.
ആ ശരി കറി. ചായയില്ലല്ലോ.
ചായ ഇല്ല, ചായ മുന്നേ നമ്മൾ കുടിച്ചല്ലേ ഒരെണ്ണം.
ഓക്കെ, അപ്പൊ നൂറ് രൂപ.
ആ ഒരു അതല്ലേ.
ഇപ്പൊ എന്നാ കഴിക്കാനുള്ള നിലവിലൊക്കെ?
ഇത് കണ്ടില്ലേ, ഇത് ബീഫ്, നാടൻ കറി, ബീഫ് കറി,
ഇതെന്നാ നാടൻ ബീഫ് കറി, പിന്നെ ഇടിയപ്പം ഉണ്ടല്ല.
ഇടിയപ്പം, അത് കപ്പ.
ഇതെന്നാ കപ്പയുണ്ട്.
ആ നല്ല ആ ചൂടൻ തേങ്ങാച്ചോറ്.
അസൻകാട് സ്പെഷ്യൽ ആയിട്ടാണ് തേങ്ങാച്ചോറ്. നമ്മുടെ മൂവാറ്റുപുഴയിലെ പരിസര പ്രദേശത്ത് നാപ്പത്തൊന്ന് വർഷമായിട്ട് തേങ്ങാച്ചോറും ബീഫ് കറിയും ഇടിയപ്പവും, പിന്നെ വേറെന്താ ഉള്ള സ്പെഷ്യലായിട്ട്? അങ്ങനെ മെയിനായിട്ട് തേങ്ങാച്ചോറും ബീഫും ഇതാണ്.
ആ, പിന്നെ ഓംലെറ്റ്. ആ അതെ, പിന്നെ ഓംലെറ്റ്, പപ്പടവട, ഇത് ചിക്കൻ കറി.
ആ ആ ഈ പപ്പടാടൊക്കെ സ്വന്തമായിട്ട് പൊരിക്കുമായിരുന്നു അല്ലേ?
പിന്നല്ലേ.
അപ്പൊ ഇനി ആ പൊരിയലൊക്കെ നിക്കുവാണ് ശരിക്കും പറഞ്ഞാ, മടുത്തു.
അതെ
നമ്മുടെ അസൻക സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനമാണ് ഈ പപ്പടവട.
അതെ,
ഇത് നാപ്പത്തൊന്ന് വർഷമായിട്ട് പുള്ളി സ്വന്തമായിട്ട് വീട്ടില് ഉണ്ടാക്കി ഡെയിലി ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ഒരു സാധനമാണ് ഈ പപ്പടവട. ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ.
ഇത് കുറെ പാർസലൊക്കെ പോകുന്നുണ്ട്.
അതുപോലെ പപ്പടാട ഇഷ്ടമാര് പാർസൽ കൊണ്ടില്ല.
പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഇത് നിറച്ചുണ്ട്.
ആ ഇതൊക്കെ പപ്പടാടയാ?
ഏ
മാഷാ അല്ലാ. ഇത് രണ്ടു ദിവസം കൊണ്ട് തീരും.
പിന്നല്ലേ.
ഏ അപ്പൊ മിക്കവാറും ഒന്നരാടം പൊരിച്ചോണ്ടേ വരുള്ളൂ ഇല്ല?
ആ അതെ അതെ അതെ,
അപ്പൊ ഇനിയിപ്പോ ഈ കട നിർത്തിയിട്ട് ഇപ്പൊ ഇനി എന്നാ പ്ലാൻ തീരുമാനിച്ചേക്കുന്ന?
ഒന്നും തീരുമാനിച്ചില്ല. ചെറുതായിട്ട് എന്തെങ്കിലും പരിപാടി നോക്കണം. വെറുതെ വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല.
അതെയാ. അപ്പൊ എത്ര വയസ്സിൽ മൂവാറ്റുപുഴയിൽ എത്തിയായിരുന്നു?
അപ്പോൾ ഒരു ഇരുപത്തി മൂന്ന്.
ഇരുപത്തിമൂന്ന് വയസ്സിൽ മൂവാറ്റുപുഴയിലെത്തി. അന്ന് മുതൽ ഈ പരിപാടിയാണ്.
ഇത് തന്നെ.
അന്ന് ഇക്ക ഒരു സൈക്കിളൊക്കെ ചവിട്ടിയാ അന്ന് വന്നേന്ന് പറഞ്ഞ ശരിയാണോ അത്?
ആ ആ കാലത്ത് സൈക്കിൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ബസ്സിൽ വരും.
ആ ഉവ്വാ,
അന്ന് വാഹനമില്ല. ഒരു എൺപത്തഞ്ച് ഒക്കെ ആയതിനു ശേഷം സ്കൂട്ടർ, പിന്നെ ഓട്ടോറിക്ഷ.
സ്കൂട്ടറായി, പിന്നെ ഓട്ടോറിക്ഷ, പിന്നെ കാറായി, ഇപ്പൊ സെറ്റപ്പ് ആയി ചുരുക്കം പറഞ്ഞ.
അങ്ങനെ ആ വലിയ സെറ്റപ്പിലേക്ക് പോയില്ല.
അപ്പൊ പിന്നെ വേറൊരു സംശയം, ഇക്ക ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് ഇതുപോലെ കട നിർത്തിപ്പോയില്ലേ?
ആ ഒരിക്കൽ നിർത്തിയായിരുന്നു.
അന്നൊരു പുതിയ സൈക്കിൾ ചവിട്ടിക്കൊണ്ടാ പോയെന്ന് പറയണ കേട്ടു.
അതെ അതെ, ആ സൈക്കിൾ വീട്ടിലിരിപ്പുണ്ട് ഇപ്പോഴും.
ആ അതിപ്പോഴും വീട്ടിലിരിക്കണ്ട്.
അത് പഴയ ഓർമ്മയ്ക്ക് വേണ്ടി മേടിച്ചാ.
ഇപ്പൊ ഈ തവണ വല്ല എന്തെങ്കിലും തീരുമാനമുണ്ടോ?
ഇന്നാണ് ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ അതൊക്കെ പൂട്ടി വണ്ടിയായിട്ട് പോവില്ല.
ഇപ്പൊ ആഗ്രഹമുള്ള വണ്ടി മേടിക്കാൻ നോക്കിയാൽ വലിയ പൈസയാവില്ല.
അതല്ലേ?
പിന്നെ അത്യാവശ്യം കാറുകളൊക്കെ ഉണ്ട് വീട്ടില്.
ഓവാ. പിള്ളേരെ മൂന്നുപേരല്ലേ?
മൂന്ന് പിന്നല്ലേ.
എല്ലാവരും കല്യാണം കഴിഞ്ഞ് സെറ്റപ്പായി, കുഴപ്പമില്ല, ജോലിയൊക്കെ ഉണ്ട്.
ആ രണ്ടുപേര് പോലീസിൽ.
ആ രണ്ടുപേരും പോലീസൊക്കെ ആക്കി എടുത്തോണ്ട്.
പിന്നെ ഇപ്പൊ ഇത് ആളുകൾ കാണാൻ ഇടയാവണേ അവർക്കറിയാം. കുറേ അധികം പേര് നമ്മുടെ മക്കളെയൊക്കെ അറിയണവരാ.
ആ ഓവാ. ആ അസൻകാട് സ്പെഷ്യൽ ആയിട്ടാണ് ഈ ഓംലേറ്റ്.
എന്നും നമ്മൾ മുട്ട പൊരിക്കുന്നത് വെളിച്ചെണ്ണ തന്നെ, എന്നും വെളിച്ചെണ്ണയിലാ.
പിന്നെ എന്നും വെളിച്ചെണ്ണ. ആ അതൊരു പ്രത്യേകതയായിട്ട് അസൻകാക്ക, ഈ വെളിച്ചെണ്ണ അല്ലാതെ വേറെ എണ്ണ ഉപയോഗിക്കില്ല അല്ലെ ഈ സംഭവത്തിന്?
ഇവിടെ ഇതിന് ഈ സംഭവത്തിന് കറികൾ താളിക്കാൻ പപ്പടം ഒരിക്കലും ഓയിലില്ല.
ഓ ഓ ഇല്ല, ഈ ഓംലേറ്റ് ഉണ്ടാക്കണത് വെളിച്ചെണ്ണയിലേ ഉണ്ടാക്കുള്ളൂ.
ഇത് നമ്മുടെ വാരിക്കാട്ട് ഓയിൽ മില്ല്, പിന്നെ കിഴക്കേക്കരയുള്ള ആ മറ്റേ കിഴക്കേക്കരയുള്ള ഒരു ഓയിൽ മില്ലുണ്ട്.
ഓ വാരിക്കാറിന്റെ വെളിച്ചെണ്ണ അല്ലേ? ഓയിൽ മില്ലുണ്ട്. ആ അവിടുത്തെ
പിന്നെ ചുരുക്കം നമ്മുടെ ഉറവക്കുയിൽ പ്രദീപിൻ്റെ അടുത്തും ചില ദിവസം മേടിക്കാറുണ്ട്.
ഓ അവിടെ നിന്ന് മേടിക്കൂല. അതായത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലേ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ.
അതാ ഞാൻ ശരിക്കും പറഞ്ഞ അസൻകാടത്തെ ഇടയ്ക്ക് വന്നതിന്റെ കാര്യം ഇതാണ്. ഈ അസൻകാട ഓംലേറ്റ് കാണുമ്പോ കഴിക്കാതിരിക്കാൻ പറ്റൂല, ഭയങ്കര ടേസ്റ്റാ. ഇത് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കണേ. കഴിച്ചു നോക്കി, വെളിച്ചെണ്ണയിലാണ് ഈ സംഭവം ഉണ്ടാക്കണത്.
അതല്ലേ? ആ,
സാധനം പാമോയിലാണല്ലോ ഉണ്ടാക്കുന്നത്.
ഉം സൂപ്പറാ,
അല്ല ടേസ്റ്റ് കൂടുതലാ. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്. അതാ പറഞ്ഞത്.
ടേസ്റ്റ് ഉണ്ട്. അത് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണോണ്ടാണ് അത് ടേസ്റ്റ്. ഇവിടുത്തെ സ്പെഷ്യൽ കുറെ ഐറ്റംസ് ഉണ്ട്.
അസനക്ക
അതായത് ഓംലേറ്റ്, കപ്പ, ആ, തേങ്ങാച്ചോറ്, ബീഫ് കറി.
കപ്പ, തേങ്ങാച്ചോറ, ബീഫ് സൂപ്പറാ.
ഞാൻ ഇവിടെ കൊല്ലങ്ങളായി ഇവിടെ കഴിക്കണത്. സൂപ്പർ ഐറ്റംസ് ഇവിടെ.
ഇതൊക്കെ എന്നാ വിശേഷം?
നല്ല വിശേഷം.
ചായ കുടിക്കാൻ വന്നാണോ?
ചായ കുടിയാവുന്ന
അപ്പളേ നമ്മുടെ അസനക്ക നാപ്പത്തൊന്ന് വർഷമായിട്ട് മൂവാറ്റുപുഴയിലുള്ള ഒരു വ്യക്തിയാണ്. മൂവാറ്റുപുഴ ഹോട്ടലായിരുന്നു, ലൈറ്റ് കട രാഗം.
രാഘവ റെസ്റ്റോറൻറ്റ്
ഇപ്പൊ പുള്ളി പറയണ നിർത്തുവാന്നാണോ പറഞ്ഞത്? ഇതിനു മുമ്പ് രണ്ടു പ്രാവശ്യം നിർത്തി തിരിച്ചു വന്നു, ഇനി വരില്ല എന്നാണ് പുള്ളി പറയണ.
തിരിച്ചു വന്നു. നമുക്കിത് ആസനക്ക ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്? നല്ലതാണ്.
ചെറിയ ചെലവില് കാര്യങ്ങൾ നടന്നു പോയേനെ.
ചെറിയ പൈസ അവള് ചായ കുടിച്ചാ നല്ല ഫുഡുമാണ്.
ചെറിയ പൈസയാവുള്ളൂ. നല്ല ഫുഡും
ഇപ്പൊ ഓംലേറ്റ് തന്നെ ഉണ്ടല്ലോ, വെളിച്ചെണ്ണയിലെ പുള്ളി ഉണ്ടാക്കുള്ളൂ.
ഓംലേറ്റ് വെളിച്ചെണ്ണ ഉണ്ടാക്കുള്ളൂ. നല്ല ടേസ്റ്റാണ്.
ഉവ്വ ഉവ്വ.
അതുപോലെ തന്നെ ഇറച്ചിക്കറിക്ക് നല്ല ടേസ്റ്റ്, ചാറ് കൂട്ടിയാലും നല്ല ടേസ്റ്റാണ്.
ചാറിന് ഇറച്ചി ഇവിടുത്തെ ബീഫ് എന്ന് പറഞ്ഞാ സൂപ്പറാ.
ചാറിന് നല്ല ടേസ്റ്റാണ്.
ഞാൻ കണ്ടവിടെ കയറി കഴിക്കാതെ പോവില്ല.
സൂപ്പർ സാധനമാണ്, കഴിക്കാണ്ട് പോവില്ല. പുള്ളി ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, പത്ത് നാൽപ്പത് വർഷമായിട്ട് മൂവാറ്റുപുഴ ടൗണിലുള്ള ആളാണ്.
നല്ല സാധന, എക്സ്പീരിയൻസ് ആണ്. അതല്ലേ ഇപ്പൊ പോവാന്നൊക്കെ ഇപ്പൊ ആള് പോവാന്നാ പറയണേ.
അപ്പൊ മാറി മാറി ഏഹ് ആള് പോവാന്ന് അത് ഭയങ്കര സങ്കടമാണ് പോണ കാര്യത്തിൽ.
ഭയങ്കര ഒരു സങ്കടം.
നമുക്കൊരു നഷ്ട അസനൊക്കെ പോണ നമുക്ക് നഷ്ടമാണ്, നഷ്ടത്തിലാണ് പോണ.
ആ പോണത്.
പോയി കഴിഞ്ഞാൽ നമുക്ക് ചായ കുടി കഴിഞ്ഞിപ്പോ മാറി വേറെ എവിടെയും പോയി കഴിക്കേണ്ടി വരും. അസനക്ക ഇനി ഇനി തുടങ്ങാൻ ഇപ്പൊ തുടങ്ങാനുള്ള ഉദ്ദേശം ഇല്ലാന്ന് തോന്നുന്നു.
എന്നാ ശരിയാ.
എന്നെ അസൻകാട് ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ശരിക്കും വരാൻ കുടിക്കാറുണ്ട്.
വർഷങ്ങളായിട്ട് കഴിക്കാറുണ്ടോ അസൻകാ?
പിന്നെ അസൻഖാനെ
ചെറുപ്പം മുതല് ഏ നമ്മുടെ കീച്ചേരിപ്പടിയിലെ ഉണ്ടായിരുന്ന സമയത്ത് മുതല് കഴിച്ചോണ്ടിരുന്ന ആളാ.
ആ അപ്പനാ.
പിന്നെ
പക്ഷെ ഇപ്പൊ ഒരു ധർമ്മസങ്കടത്തിലാണ് ആള്, കട നിർത്തുക.
പിന്നെ കച്ചവടം കുറഞ്ഞില്ല മൊത്തം.
കച്ചവടം കുറഞ്ഞ് പിന്നെ പുള്ളിക്ക് പറ്റില്ലാണ്ടായി. പിന്നെ ആള് സെറ്റപ്പായി, കുഴപ്പമൊന്നുമില്ല.
മക്കളൊക്കെ പലവല്ലേ, അതുകൊണ്ട് പുള്ളി കാരണം കുഴപ്പമില്ലാതെ ചിലപ്പോ എവിടെയും തുടങ്ങുന്ന പുള്ളി പറയണേ, ചില തുടങ്ങാന്നാ പുള്ളി പറയണേ.
നിങ്ങൾക്ക് ഓടാനുള്ള ഓടാൻ പറ്റണില്ല.
ആ ഇപ്പൊ മൂന്ന് പ്രാവശ്യം പോയി നിർത്തിയിട്ട് തിരിച്ചു വന്ന ആളാണ്.
ആ വന്നാ വന്നാ ആ അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നു.
ആ ഇനിയും വരും, ചിലപ്പോ പറയാൻ പറ്റൂല പുള്ളിയുടെ കാര്യം.
അത് ശരിയാവുന്നേ, കുഴപ്പമില്ല.
ഇപ്പൊ നാപ്പത്തൊന്ന് വർഷമായിട്ട് മൂവാറ്റുപുഴയുള്ള ഒരു വ്യക്തിയാണല്ലോ ഇക്ക.
അതെ
ഇപ്പൊ ഈ നാപ്പത്തൊന്ന് വർഷമായിട്ട് കുറെ കസ്റ്റമറെ കൂട്ടിയിട്ടുണ്ടാവൂലോ, അവരോട് എന്തെങ്കിലും ഒരു രണ്ടു വാക്ക് പറയാനുണ്ടോ ഇക്കാക്ക്?
ഉണ്ട് ഉണ്ട് പറയാനുണ്ടോ പറയാനേ ഉള്ളൂ.
അതെയോ?
അതായത് വളരെ നന്ദിയോടെ എല്ലാവരും ഓർക്കുന്നു.
ആ ആ എല്ലാവരും ഓർക്കുന്നു.
ആ സംഗതി ചെറിയ പ്രസ്ഥാനമായിരുന്നെങ്കിലും ഒരുപാട് പേരായിട്ട് ഒരു ഭയങ്കര കണക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്.
ആ ഒരു ബന്ധങ്ങളുണ്ടായിരുന്നു,
ഏത് ആ അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട്.
എന്നാൽ പിരിഞ്ഞു പോകുമ്പോൾ ഒരു സങ്കടമുണ്ട്.
ഇനി തിരിച്ചു വരില്ലാന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ല.
അല്ലാതെ ഉറപ്പിക്കാൻ പറ്റില്ല. എന്നാലും വയ്യ എന്നുള്ളൊരു ഇതല്ല.
ചിലപ്പോ കുറച്ച് ദിവസം ഇരിക്കുമ്പോ ചിലപ്പോ
ഇതുപോലെ ചായക്കടയുമായിട്ട് ബന്ധപ്പെട്ട് ഇനി വരാൻ സാധ്യത കുറവാണ്. കാരണം എന്നെ ഹെൽപ്പ് ചെയ്യണ എൻ്റെ ലൈഫ് പാർട്ട്ണർ അത് എന്നെക്കാളും.
സാധ്യത കുറവാ. ഉവ്വ, അവരും പറ്റില്ലാണ്ടായി. അപ്പൊ അതുകൊണ്ട് ഉവ്വ ഉവ്വ
അപ്പൊ ഈ സാധനം വീട്ടിൽ നിന്ന് പ്രൊഡക്റ്റ് ചെയ്താണ് വന്നുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെ അങ്ങോട്ട് പോവില്ല.
എല്ലാം നാടൻ രീതിയിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു സംഭവമായിരുന്നു.
ഇനി പിന്നല്ലേ ആ അത് ഏറ്റവും വലിയൊരു പോയിന്റ് തന്നെ അറിയോ, ഇവിടെ പല ആളുകളും തുറന്ന് പറയാനുള്ള പോയിന്റ്, ഈ തുടർച്ചയായിട്ട് ഇത്രയും കാലം തന്നെ ഭക്ഷണം കഴിച്ച ആൾക്കാരുണ്ട്, ഒരിക്കലും ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല.
ഉം ആ ഉവ്വ ഉവ്വ ഒരു കുറ്റം ആരും കണ്ടുപിടിച്ചിട്ടില്ല.
കുറ്റമല്ല, ഒരു എന്തെങ്കിലും ശാരീരികമായ വിഷമങ്ങൾ, സാധാരണ ഫുഡ് കഴിക്കുമ്പോൾ ഒരു ഛർദി ഉണ്ടായി, വയറിളക്കം ഉണ്ടായി, അങ്ങനെ ഇങ്ങനെ.
ആ ആ ആ ഉവ്വ ആ ഇത് അതൊന്നുമില്ല.
അപ്പൊ ഇവിടെ ഈ കപ്പ വളർത്തി തിന്നുമ്പോൾ ചില ആൾക്കാർക്ക് ഗ്യാസിൻ്റെ ചെറിയൊരു അതല്ലാതെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ആ അതുണ്ടാവൂലോ, സ്വാഭാവികമുള്ള. ഇതുവരെ ആരും ഈ നാപ്പത്തൊന്ന് വർഷത്തിനിടയ്ക്ക് ആരും ഒരു കംപ്ലൈന്റ് ഫുഡിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ആ പിന്നല്ലേ, അതായത് നമ്മൾ ഈ സാധനം വളരെ കൃത്യമായിട്ട് വീട്ടിൽ നിന്ന് ഇപ്പൊ ഇപ്പൊ കുറച്ചുള്ളൂ. മറ്റേ കിച്ചൺ പിടിക്കിരിക്കുന്ന ആളത്തൊക്കെ ഇതിൻ്റെ ഒരു രണ്ടിരട്ടി മൂന്നിരട്ടി കച്ചവടം ഉണ്ടായിരുന്നു.
ആ ആ മൂന്നിരട്ടി കച്ചവടം ഉണ്ടായിരുന്നു.
അത് മാത്രമല്ല, ഇതുപോലെയൊക്കെ ഒന്നും സംസാരിക്കാനൊന്നും ഗ്യാപ്പില്ല നമുക്ക്.
ഗ്യാപ്പില്ല ഗ്യാപ്പില്ല.
കാരണം അന്നത്തെ കച്ചവടം സിനിമാ കോട്ട കേന്ദ്രീകരിച്ചും ഈ ബോഡി വർക്ക്ഷോപ്പ്, ഇലക്ട്രിക്കൽസ്, അങ്ങനെ കുറെ വർക്ക്ഷോപ്പുകളുമായിട്ട് രാത്രിയൊക്കെ രാത്രി വെളുപ്പിന് നാല് മണി വരെ നിന്നിട്ടുണ്ട്.
ഓ നിന്നിട്ടുണ്ട്.
അതായത് ആദ്യം ഇടിയപ്പം ഇറച്ചി, കപ്പ, കടലക്കറി, അതിൻ്റെ പുറമെ ഉപ്പുമാവ്, അത് കഴിഞ്ഞിട്ടൊരു പത്ത് പാക്കറ്റ് വലിയ ബ്രെഡ്.
ആ ഉപ്മാവ്.
ചെറുതല്ല, ഓംലേറ്റ് വെക്കണേന് കണക്കില്ലാണ്.
ഓ ആ ആ
കൊട്ടയില മുട്ടണം പറയും, കൊട്ടയില, അന്നത്തെ പ്ലെയിനില്ല. അപ്പൊ അങ്ങനെ കാലഘട്ടം ഉണ്ടായിരുന്നു.
മാറി, കാലഘട്ടം മാറിപ്പോയി.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൽപ്പെട്ട ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നല്ലേ, പിന്നെ എനിക്ക് പ്രത്യേകം ഞാൻ പലപ്പോഴും പലരും വീട് സന്ദർശിക്കാറുണ്ട്, സുഖമില്ലാതിരിക്കുന്ന കാര്യങ്ങൾ പല ആൾക്കാരും പോയിട്ടുണ്ട്.
മരണപ്പെട്ടു പോയിട്ടുണ്ട്. ആ ഉവ്വ സുഖമില്ലാത്തവരുടെ വീടൊക്കെ സന്ദർശിച്ചാറുണ്ട്. കാരണം മൂവാറ്റുപുഴ അറിയാത്തൊരു വ്യക്തിയില്ല ശരിക്കും.
ചില കസ്റ്റമേഴ്സിനെ ചില ആൾക്കാരൊക്കെ എടുത്തു പറയേണ്ടി വരും. കാരണം നമ്മുടെ ജലാലുണ്ടായിരുന്നു മൂലയില്,
ആ ജലാല് മൂലയില്. ആ ഉവ്വ
ഇപ്പൊ ഒരാൾ സുഖമില്ലായിരിക്കുന്നു, പച്ചപ്പാടം ബിജു, അങ്ങനെയൊക്കെ പല പ്രാവശ്യം പിന്നല്ലേ പിന്നല്ലേ പല പ്രാവശ്യം പോയിട്ടുണ്ട്.
ബിജു. ആ അവരൊക്കെ പഴയ കസ്റ്റമറാണ്. ആ പോയായിരുന്നോ ബിജുവിന്റെ അടുത്ത്? പോവല്ലേ?
അപ്പൊ അങ്ങനെ ചില പേര് ഓർക്കുമ്പോ സങ്കടം തോന്നുന്നുണ്ട്.
ആ എന്നാ ചായ കുടിക്കാൻ വേണ്ടി വന്നാണോ?
ചായ ഒന്നും കുടിക്കണം.
അതെയോ? അസൻകാട് ചായയാണ് സ്ഥിരമായിട്ട് കുടിക്കണ,
തിരക്കാൻ തുടങ്ങിയ പിന്നെ അവിടെ നിന്നാ കുടിക്കണേ.
ഇവിടെന്നാ കുടിക്കണ. പക്ഷെ വേറൊരു സംഭവം അറിഞ്ഞായിരുന്നോ? പുള്ളി നിർത്താൻ പോവാന്ന് പറഞ്ഞ കട
പുള്ളി നിർത്താൻ പോണ കാര്യം പറഞ്ഞത്.
അടുത്ത ശനിയാഴ്ച വരെയുള്ളൂ. അതായത് നമ്മുടെ ഈ അസൻകാട് ഈ കട നിർത്തുന്നതോടനുബന്ധിച്ച് ഒന്ന് രണ്ട് ഐറ്റംസ് കൊടുക്കാനുണ്ട്. ഒരു ജനറേറ്റർ, പിന്നെ ഒരു ടേബിള്, പിന്നെ കുറച്ച് സ്റ്റൂളുകള്, പിന്നെ കുറച്ച് ഐറ്റം ഹോട്ടലിലെ കുറച്ച് ഫ- സാധനങ്ങളൊക്കെ ഒന്ന് കൊടുക്കാനുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ നമ്മുടെ അസൻകാടെ നമ്പർ ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കാം. ആ, അസൻകായായിട്ട് ബന്ധപ്പെടണം. അപ്പൊ ശരി അസൻഖാ, എന്നാ അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അപ്പൊ അസൻഖാൻ കട നിർത്തുന്ന ഡേറ്റ് ആയിട്ട് എഴുതി വെച്ചേക്കണം. പുള്ളിക്കാരൻ തന്നെ എഴുതി വെച്ചതാണ്, ഇരുപത്തിരണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച വരെ. അത് കഴിഞ്ഞാൽ ക്ലോസിംഗ് ആണ്.